ഓരോ കാലഘട്ടത്തിലും നിരവധി സ്ത്രീകൾ രാജ്യത്തിന്റെ അഭിമാനമായി മാറിയെന്ന് പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞു. സാവിത്രിബായ് ഫുലെയും റാണി വേലു നാച്ചിയാരും അത്തരത്തിലുള്ള രണ്ട് മഹത് വ്യക്തികളാണെന്നും നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു.
उनका व्यक्तित्व ऐसे प्रकाश स्तंभ की तरह जो हर युग में नारी शक्ति को आगे बढ़ाने का मार्ग दिखाता है।
സാവിത്രി ഭായ് ഫുലെയുടെയും റാണി വേലു നാച്ചിയാരുടെയും വ്യക്തിത്വങ്ങൾ വിളക്കുമാടം പോലെയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇത് എല്ലാ കാലഘട്ടത്തിലും സ്ത്രീശക്തിയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴി കാണിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
आज से कुछ ही दिनों बाद तीन जनवरी को हम सभी इन दोनों की जन्म जयंती मनाएंगे।
അടുത്ത മാസം മൂന്നിന് രാജ്യം ഇരുവരുടെയും ജന്മദിനം ആഘോഷിക്കുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു.
सावित्रीबाई फुले जी का नाम आपको सबसे पहले शिक्षा और समाज सुधार के क्षेत्र में उनका योगदान हमारे सामने आता है।
സ്ത്രീകളുടെയും അധസ്ഥിതരുടെയും വിദ്യാഭ്യാസത്തിനു വേണ്ടി ഇരുവരും ശക്തമായി ശബ്ദമുയർത്തിയിരുന്നു. അവർ തങ്ങളുടെ കാലത്തെക്കാൾ വളരെ മുന്നിലായിരുന്നു.
वे हमेशा महिलाओं और वंचितों की शिक्षा के लिए जोरदार तरीके से आवाज उठाती रही। वे अपने समय से बहुत आगे थी और उन गलत प्रथाओं के विरोध में हमेशा मुखर रही। शिक्षा से समाज के सशक्तिकरण पर उनका गहरा विश्वास था। महात्मा फुले जी के साथ मिलकर उन्होंने बेटियों के लिए कई स्कूल शुरू किए। उनकी कविताएं लोगों में जागरूकता बढ़ाने और आत्मविश्वास भरने वाली थी।
തെറ്റായ ആചാരങ്ങൾക്കെതിരെ അവർ എപ്പോഴും ശബ്ദമുയർത്തിയിരുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസത്തിലൂടെ സമൂഹത്തിന്റെ ശാക്തീകരണത്തിൽ അവർക്ക് ദൃഢമായ വിശ്വാസമുണ്ടായിരുന്നു.
लोगों से हमेशा उनका यह आग्रह रहा कि वे जरूरत में एक दूसरे की मदद करें और प्रकृति के साथ भी समरसता से रहें।
മഹാത്മാ ഫുലെയോടൊപ്പം പെൺകുട്ടികൾക്കായി നിരവധി സ്കൂളുകൾ തുടങ്ങി. മഹാരാഷ്ട്രയിൽ പട്ടിണിയുണ്ടായപ്പോൾ സാവിത്രിഭായിയും മഹാത്മാ ഫുലെയും തങ്ങളുടെ വീടിന്റെ വാതിലുകൾ പാവപ്പെട്ടവരെ സഹായിക്കാൻ തുറന്നുകൊടുത്തു.
वे कितनी दयालु थी, इसे शब्दों में नहीं कहा। जब महाराष्ट्र में अकाल पड़ा तो सावित्रीबाई और महात्मा फुले जरूरतमंदों की मदद के लिए अपने घरों के दरवाजे खोल दिए।
സാമൂഹ്യനീതിയുടെ ഇത്തരമൊരു ഉദാഹരണം വളരെ അപൂർവമായി മാത്രമേ കാണാനാകൂ എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു.
सामाजिक न्याय का ऐसा उदाहरण विरले ही देखने को मिलता है।
മഹാരാഷ്ട്രയിൽ പ്ലേഗ് രോഗം വ്യാപിച്ചപ്പോൾ അവർ ജനസേവനത്തിൽ മുഴുകി.
जब वहां प्लेग का भय व्याप्त था, उन्होंने खुद को लोगों की सेवा में झोंक दिया।
മാനവികതയ്ക്ക് വേണ്ടി സമർപ്പിച്ച അവരുടെ ജീവിതം ഇന്നും നമുക്ക് പ്രചോദനമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
इस दौरान वे खुद।
News desk Doordarshan.